നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
LDFന്റെ നേതൃത്വത്തിൽ ദേശമംഗലത്ത് ഐക്യദാർഢ്യ ബഹുജന സദസ്സ് സംഘടിപ്പിച്ചു. കേന്ദ്രത്തിന്റെ കേരള വിരുദ്ധ സമീപനം അവസാനിപ്പിക്കുക എന്ന മുദ്രാവാക്യവുമായി പ്രകടനവും പൊതുയോഗവും നടത്തി. ദേശമംഗലം സെന്ററിൽ വെച്ച് നടന്ന പൊതുയോഗം CPIM Vallathol Nagar area committee അംഗം KS Dileep ഉദ്ഘാടനം ചെയ്തു. CPIM Thalassery local committee secretary Vipin Das അധ്യക്ഷത വഹിച്ചു. ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് K Jayaraj, മറ്റംഗങ്ങളായ സക്കീർ ഹുസൈൻ, M Sukumaran തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
വികസന പ്രവർത്തനങ്ങൾ നടക്കാൻ, അതിന്റെ ഭാഗമായി കേരളം നവകേരളത്തിലേക്ക് നടന്നെടുക്കുവാൻ അതിനാവശ്യമാകുന്ന സമ്പത്ത് ഈ കേരളത്തിൽ ഉണ്ടാക്കുക എന്ന് പറയുന്നതും, അതുപോലെ തന്നെ കേന്ദ്രത്തിൽ നിന്നും ആവശ്യമായ വിഹിതം നമുക്ക് ലഭിക്കണം. കേന്ദ്രത്തിൽ നിന്ന് ന്യായമായ വിഹിതം ലഭിക്കുമ്പോഴാണല്ലോ നമ്മുടെ പദ്ധതിയുടെ ഭാഗമായി, പ്രതീക്ഷിത വരുമാനത്തിന്റെ ഭാഗമായി, ആ പ്രതീക്ഷിത വരുമാനത്തിന്റെ വരവോടുകൂടി അതുമായി ബന്ധപ്പെട്ട് തീരുമാനിക്കപ്പെടുന്ന വികസനക്ഷേമ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുക. അങ്ങനെ നവകേരളത്തിലേക്ക് കേരളം കാലെടുത്തു വെച്ചു കഴിഞ്ഞാൽ, അങ്ങനെ കേരളം നവകേരളത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ, ഈ കേരളം മറ്റ് വലതുപക്ഷ രാഷ്ട്രീയ പാർട്ടികൾക്ക് എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് അടങ്ങുന്ന, UDF അടങ്ങുന്ന, BJP അടങ്ങുന്ന രാഷ്ട്രീയ പാർട്ടികൾക്ക് കാലുകുത്താൻ കഴിയാത്ത നാടായി ഈ കൊച്ചു കേരളം മാറും എന്ന രാഷ്ട്രീയ ധാരണ നല്ലപോലെ കോൺഗ്രസിനുമുണ്ട്, നല്ലപോലെ BJPക്കുമുണ്ട്. അതുകൊണ്ട് ഈ സാമ്പത്തിക ഉപരോധ പ്രവർത്തനങ്ങളിലെല്ലാം ഒരേ തൂവൽ പക്ഷികളായി BJPയും കോൺഗ്രസും നിൽക്കുകയാണ്. BJPയും കോൺഗ്രസും നിൽക്കുകയാണ്. ഇന്ന് ഈ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിലെ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവിന്റെ ചില വർത്തമാനങ്ങൾ വന്നിട്ടുണ്ട്. ആ വർത്തമാനങ്ങളിൽ അയാൾ ആക്ഷേപിക്കുന്നത്, പരിഹസിച്ചുകൊണ്ട് പറയുന്നത് കേരളത്തിൽ 57,000 കോടി രൂപ കിട്ടാനില്ല എന്നാണ്.
Right vision news, Desamangalam.